മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഭക്താസ്താവത് കലൗ സ്യുദ്രമിളഭുവി തതോ ഭൂരിശസ്തത്ര ചോച്ചൈഃ കാവേരീം താമ്രപർണീം അനുകില കൃതമാലാം ച പുണ്യം പ്രതീചീം ഹാ മാമപ്യേതദന്തർഭവ അഭവ അന്തർഭവമപി ച വിഭോ കിഞ്ചിദഞ്ജദ്യസം ത്വയ്യാശാപാശൈർനിബധ്യ ഭ്രമയന ഭഗവൻ പൂരയ ത്വന്നിഷേവം. ഇനി കഴിഞ്ഞ ശ്ലോകത്തിൽ ആ കാലേയകാലം ആണ്, കലികാലാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ അവിടെ വളരെ എളുപ്പമുള്ളതായിട്ടുള്ള മാർഗങ്ങളെ കൊണ്ട് തന്നെ ഭഗവാന്റെ പ്രീതി സമ്പാദിക്ക ഭഗവത് പ്രീതി സമ്പാദിക്കാൻ സാധിക്കും. അതായത് ഭജനാദികളെ കൊണ്ട് തന്നെ പ്രയത്നമില്ലാണ്ടുള്ളതായിട്ടുള്ള സാധിക്കാവുന്ന ഇതാണ് ഭജനം തുടങ്ങിയവ, നാമകീർത്തനം തുടങ്ങിയതൊക്കെ ഭഗവ വിഷമില്ലാതെ കൊണ്ട് സാധിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ആ കാലേയകാലം തന്നെയാണ് സർവോത്കർഷേണ ജയിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി ആ കാലേയകാലത്തിൽ തന്നെ ഭഗവത് ഭക്തി ഉണ്ടാവുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അവിടെ ആ ഭ കാലേയകാലത്തിലാണ് ജനിച്ചിട്ടുള്ളത്, കലികാലത്തിലാണ് ജനിച്ചിട്ടുള്ളത് bhattathiripad. ഇനി അത് മാത്രമല്ല, ഭക്തന്മാർ ധാരാളം ഉണ്ടാവുന്നതായിട്ടുള്ള പ്രദേശങ്ങളുണ്ട് ഭൂമിയിൽ. ആ അങ്ങനെയുള്ളതായിട്ടുള്ള പ്രദേശങ്ങളിൽ തന്നെയാണ് ജനിച്ചിട്ടുള്ളത് എന്ന് പറയുകയാണ്. ഭാഗ്യാതിരേകം, തനിക്കുണ്ടായിട്ടുള്ളതായിട്ടുള്ള ഭാഗ്യാതിരേകം തന്നെയാണ് അത്. അതൊന്നും ദുർവിനിയോഗം ചെയ്യാനായിട്ട് തനിക്ക് സാധിക്കരുതേ എന്നുള്ളതാണ് പ്രാർത്ഥന. ഭക്താസ്താവത് കലൗ സ്യുഹു, ഭക്തന്മാര് ധാരാളമായിട്ട് കലികാലത്തുണ്ടാവും. കലൗ കലികാലത്ത്, കലിയുഗത്തിൽ ധാരാളമായിട്ട് ഭക്തന്മാരുണ്ടാവും എന്നാണ്. ഭക്താഹ താവത് കലൗ സ്യുഹു, ധാരാളം ഭക്തന്മാരുണ്ടാവും. ഇനി തതഹ ഭൂരിശഃ ദ്രവിഡദേശത്തില് അതിലും അധികമായിട്ട് ഭക്തന്മാർ സ്വതേ കലികാലത്തിൽ തന്നെ ധാരാളം ഭക്തന്മാരുണ്ടാവും. ഇനി അതിലും അധികമായിട്ട് കലൗ സ്യുഹു ദ്രമിളഭുവി തതോ ഭൂരിശഃ, തതഹ ഭൂരിശഃ അതിലും ധാരാളമായിട്ട് ഉണ്ടാവുക ദ്രാവിഡദേശത്തിലാണ്. ദ്രാവിഡദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെക്കേ ഇന്ത്യ ദക്ഷിണേന്ത്യ ആണ് ദ്രാവിഡന്മാരുടെ ദേശമാണ്. ദ്രാവിഡന്മാർ ധാരാളമായിട്ടുള്ളതായിട്ടുള്ള വസിക്കുന്നതായിട്ടുള്ള സ്ഥലം ദക്ഷിണേന്ത്യ. ആ ദക്ഷിണ ഭാരതത്തിലാണ് അതിലും ധാരാളമായിട്ട്, ഭൂമിയിൽ തന്നെ ധാരാളമായിട്ട് ഭക്തന്മാരുണ്ടാവും, അതിലും ധാരാളമായിട്ട് ദ്രാവിഡ ദ്രാവിഡദേശത്തിൽ ഉണ്ടാവും എന്നാണ് ഭാഗവതത്തിലും പറയണത്. അങ്ങനെയാണ്, ദ്രാവിഡദേശത്തിൽ അതിലേറെ ഭക്തന്മാരുണ്ടാവും.
മറ്റേതിനെ അപേക്ഷിച്ച് കൂടുതൽ ഭക്തന്മാർ ദ്രാവിഡദേശത്തിൽ ഉണ്ടാവും എന്ന് പറയാണ്. ഭൂരിശ ദ്രവിഡഭുവി, ദ്രവിഡഭുവി എന്ന് വെച്ചാൽ ദ്രമിളഭുവി ദ്രാവിഡദേശത്തില്, ദക്ഷിണ ഭാരതത്തില്. തതഹ ഭൂരിശഃ, ഇനി അതിലും വിശേഷിച്ചുണ്ടാവുക. തത്ര ച ഉച്ചൈഹി കാവേരീം താമ്രപർണീമനുകില കൃതമാലാം ച പുണ്യാം പ്രതീചീം. അതിലും വിശേഷിച്ച് ഈ നദികളുടെയൊക്കെ തീരത്ത് അധികം ഭക്തന്മാരുണ്ടാവും എന്നാണ്. അനു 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 എന്ന് വെച്ചാൽ അതിന് സമീപത്തായിട്ട്, എന്തിൻ്റെ സമീപത്തായിട്ട്? കാവേരി, കാവേരി നദി ഒക്കെ ദക്ഷിണ ഭാരതത്തിലുള്ളതായിട്ടുള്ള നദികളാണ്. താവേരി, കാവേരിയും താമ്രപർണിയും, കാവേരി നദിയുടെ തീരത്ത്, താമ്രപർണി നദിയുടെ തീരത്ത്, കൃതമാല നദിയുടെ തീരത്ത്, അനുകില എന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ തീരത്തായിട്ട് എന്നുള്ള അർത്ഥത്തിനാണ്. അതിനോടൊക്കെ ചേർന്നും കൊണ്ട് അതിനോട് അതിൻ്റെയൊക്കെ തീരത്തായിട്ട് കൂടുതലായിട്ട് ഭക്തന്മാരുണ്ടാവും എന്ന്. കൃതമാലാംച പുണ്യാം പ്രതീചീം എന്ന്, പ്രതീചി എന്നുള്ളതായിട്ടുള്ള പുണ്യയായിട്ടുള്ള നദി, പ്രതീചി എന്നുള്ളതായിട്ടുള്ള നദി പടിഞ്ഞാട്ട് ഒഴുകണതായിട്ടുള്ള നദിയാണ്. മറ്റതൊക്കെ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ് നേരത്തെ പറഞ്ഞത്. പുണ്യയായിട്ടുള്ള പ്രതീചി നദി, കിഴക്ക് പടിഞ്ഞാട്ട് ഒഴുകുന്നതായിട്ടുള്ള പ്രതീചി നദി, അത് നമ്മുടെ ഭാരതപ്പുഴയാണ്. പ്രതീചിയും പുണ്യാം, പുണ്യയായിട്ടുള്ള പ്രതീചി എന്നുള്ളതായിട്ടുള്ള നദിയുടെ തീരത്തും ഒക്കെ കൂടുതലായിട്ട് ഭക്തന്മാരുണ്ടാവും എന്നാണ് പറയണത്. കാവേരിയും താമ്രപർണിയും, കാവേരി നദിയുടെ തീരത്ത്, താമ്രപർണി നദിയുടെ തീരത്ത്, കൃതമാല നദിയുടെ തീരത്ത്, അതുമാതിരി പുണ്യയായിട്ടുള്ള പ്രതീചി, പുണ്യ എന്നുള്ളത് എല്ലാറ്റിലേക്കും കൊടുക്കാം. പുണ്യാം കാവേരിയും പുണ്യാം താമ്രപർണിയും പുണ്യാം കൃതമാലാം പുണ്യാം പ്രതീചിയും എന്നുള്ളത്, പുണ്യാം എന്നുള്ളത് എല്ലാറ്റിലേക്കും എടുക്കാം, മൂന്ന് നാല് നദികളിലേക്ക് കൊടുക്കാം. അപ്പം അങ്ങനെ ഈ നദികളുടെ തീരത്താണ് കൂടുതലായിട്ടും ഭക്തന്മാര് ഉണ്ടാകുക ഉണ്ടാവുന്നത് എന്നാണ് ഭാഗവതത്തിലും പറയണത്. പിന്നെ ഹാ മാമപ്യേതത് അന്തർഭവമപി, ഇതിൻ്റെ ഇടയിൽ തന്നെയാണ് ഞാനും ജനിച്ചിരിക്കുന്നത്. അന്തർഭവം, അതിനുള്ളിൽ ജനിച്ചത്. അതായത് നിളാനദീ തീരത്താണ് ഭട്ടതിരിപ്പാടിൻ്റെ ജനനം. Melpathur ഭവനം ഭട്ട നിളാനദിയുടെ തീരത്താണ്. അപ്പം അങ്ങനെ ആ തിരുനാവായ അടുത്താണ് ഈ സ്ഥലം. മാമപി ഏതദന്തർഭവമപി, ഇതിൻ്റെ ഉള്ളിൽ ജനിച്ചവനെങ്കിലും, അതായത് ഈ നദികളുടെ തീരത്ത്, അതിൽ പ്രതീചി നദിയായിട്ടുള്ള നിളാനദിയുടെ തീരത്ത് ജനിച്ചവനാണ് ഞാനെങ്കിലും അങ്ങനെയുള്ളതായിട്ട് ജനിച്ചു എന്നുള്ളതായിട്ട് എനിക്ക് കൂടുതൽ ഭാഗ്യമായി. ഭക്തന്മാർ ധാരാളമുള്ളതായിട്ടുള്ള ദ്രാവിഡദേശത്താണ് ജനിച്ചത് എന്നും ആ കലിയുഗത്തിലാണ് ജനിച്ചത്. അവിടെ ഭക്തന്മാർ ധാരാളമുള്ളതായിട്ടുള്ള ദ്രാവിഡദേശത്തിലാണ് ജനിച്ചത്. അതിലും പ്രത്യേകിച്ച് ഈ പുണ്യനദിയുടെ നിളാനദിയുടെ തീരത്താണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഏതന്തർഭവമപി, ഇതിൻ്റെ ഉള്ളിൽ ജനിച്ചവനായിട്ടാണ് ഞാൻ ഞാൻ എനിക്ക് ജന്മം കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കലിയുഗത്തിൽ ഈ ദക്ഷിണ ഭാരതത്തിൽ പ്രതീചി നദിയുടെ തീര നിളാനദിയുടെ തീരത്ത് ജനൻ ജന്മം കിട്ടി എനിക്ക് എന്നുള്ളതാണ്. ഏതദന്തർഭവമപിച്ച, അങ്ങനെയൊക്കെ. അപ്പൊ ഏറ്റവും ഭക്തനാവാനുള്ളതായിട്ടുള്ള സാധ്യത ധാരാളമുണ്ട്. ഭഗവത് ഭക്തി ഉണ്ടാവാനുള്ളതായിട്ടുള്ള സാധ്യത ഈ ഭക്തന്മാരുടെ ഇടയിൽ തന്നെയാണ് ഞാൻ ജനിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭവമപിച്ച വിഭോ, അല്ലയോ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, കിഞ്ചിത് അഞ്ചദ്രസം ത്വയ്യാശ, അങ്ങനെയെന്ന് മാത്രമല്ല കിഞ്ചിത് അഞ്ചദ്രസം കുറച്ചൊന്നു ഭഗവാനിൽ ഭക്തി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അല്ലെങ്കിൽ ഈ പത്ത് തൊണ്ണൂറ്റി ഒന്ന് ദശകങ്ങൾ മുഴുവൻ രചിച്ചു കഴിഞ്ഞു ഭഗവത് ഭക്തി കൊണ്ട്. നാമം ചൊല്ലി അവിടെ ഭജിച്ചിരുന്നു എന്ന് മാത്രമല്ല, ആ ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഇത്ര വളരെ ശ്ലോകങ്ങളൊക്കെ എഴുതി കഴിഞ്ഞു. ഒടുക്ക തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകമായി, അതിൽ ഏഴാമത്തെ ശ്ലോകമായി. ഭഗവത് ഭക്തിക്കുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. എനിക്ക് എന്തോ ഭഗവത് ഭക്തി ഉണ്ടായിട്ടുണ്ട്, കുറച്ചൊന്ന് ജനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ എനിക്ക് ഭഗവാനെ ഭജിക്കാൻ സാധിച്ചത്. ഈ GURUVAYUR ഇൽ താമസിച്ച് ഭഗവാനെ ഭക്തിയോടുകൂടി ഭജിക്കാൻ സാധിച്ചത് ആ കുറച്ചൊരു രസം ഉണ്ടായിട്ടാണ്. ഭക്തിരസം ഉള്ളിൽ, ഭഗവാനോടുള്ളതായിട്ടുള്ള ഭക്തിരസം കുറച്ചൊന്നും ഉള്ളിലുള്ളത് കൊണ്ടാണ് തന്നെയാണ് എനിക്ക് ഇവിടെ ഇരുന്ന് ഭജിക്കാൻ സാധിച്ചത്. കിഞ്ചിത് അഞ്ചദ്രസം ത്വയി, ത്വയി കിഞ്ചിത് അഞ്ചദ്രസം, ത്വയി അങ്ങയിൽ കുറച്ചൊരു രസം താല്പര്യം ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള എന്നെ ത്വയി ആശാപാശൈർനിബധ്യ, പിന്നെ ഈ ആശാപാശങ്ങളെ കൊണ്ട് എന്നെ ബന്ധിച്ചിട്ട്, ആശാപാശൈഹി ആശകളാകുന്ന പാശം കയറ് കെട്ട്, ആ ആശാപാശത്തിൽ എന്നെ ബന്ധിച്ചിട്ട്, ആശയാകുന്ന പാശത്തിൽ കയറുകൊണ്ട് എന്നെ ബന്ധിച്ച്, ആശാപാശൈഹി നിബധ്യ ബന്ധിച്ചിട്ട്, ഭ്രമയ ന ന ഭ്രമയ എന്നെ ഭ്രമിപ്പിക്കരുതേ, ചുറ്റിക്കറക്കരുതേ. എനിക്ക് ഇനിയും ആശകളുണ്ടാക്കിയിട്ട്, അതായത് വിഷയഭോഗങ്ങളിൽ വിഷയസുഖങ്ങളിൽ ആശകൾ ഉണ്ടാക്കി ആഗ്രഹം ഉണ്ടാക്കിയിട്ട് എന്നെ ഇങ്ങനെ ഈ സംസാരത്തിൽ ചുറ്റിക്കറക്കരുതേ എന്നുള്ളതായിട്ടുള്ള ഭ്രമയ ന, എന്നെ ഭ്രമിപ്പിക്കരുതേ, എന്നെ ഇനിയും ചുറ്റി കറക്കരുതേ ഭഗവൻ. അങ്ങയോ അല്ലയോ ഭഗവൻ, അങ്ങക്ക് എല്ലാറ്റിനുള്ള ശക്തിയുണ്ട്, നശിപ്പിക്കാനാണെങ്കിൽ അതിനുള്ള ശക്തിയുണ്ട്, രക്ഷിക്കാനുള്ളതായിട്ടുള്ള ശക്തിയുണ്ട്. അല്ലയോ ഭഗവാനെ, എന്നെ ഇനിയും ഈ ആശാപാശത്തിൽ ബന്ധിച്ച് കറക്കരുതേ എന്ന് പറയാണ്. ഇത് പൂരയ ത്വന്നിഷേവാം, ത്വന്നിഷേവാം പൂരയ, അങ്ങയെ സേവിക്കാനുള്ളതായിട്ടുള്ള ആ ശക്തി അത് പൂരിപ്പിച്ചു തരൂ എനിക്ക്. അങ്ങയുടെ നിഷേവ, അങ്ങയുടെ സേവ, അത് അങ്ങയെ സേവിക്കുക എന്നുള്ളത്, അങ്ങയെ ഭജിക്കുക എന്നുള്ളത് പൂർണ്ണമാക്കി തരൂ. ഇപ്പൊ കുറച്ചൊന്ന് എന്തോ രസം തോന്നിയിട്ടുണ്ട്, ഭഗവത് ഭക്തി കുറേശ്ശെ ഒന്നുണ്ടായിട്ടുണ്ട്. ഇനി എന്നെ വീണ്ടും ആശാപാശത്തിൽ ബന്ധിക്കരുതേ, അങ്ങയുടെ ഭക്തനായി പൂർണ്ണ ഭക്തനായിട്ട് തീർക്കൂ, പരിപൂർണമായിട്ടും അങ്ങയുടെ ഭക്തനാക്കി തീർക്കൂ, അങ്ങയിലുള്ളതായിട്ടുള്ള ഭക്തി പൂരിപ്പിക്കൂ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭക്താസ്താവൽ കലൗസ്യുഹു, കലൗ കലികാലത്ത് ഭക്തന്മാർ ധാരാളമായിട്ട് ഉണ്ടാവും. ആ കലികാലം ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞുല്ലോ. ആ കലികാലത്ത് ഇഷ്ടം പോലെ ഭക്തന്മാരുണ്ടാവും. അതിലും വിശേഷിച്ച് തതഹ ഭൂരിശഃ, അതിലും ധാരാളമായിട്ട് തത്രച ദ്രമിളഭുവി തതഹ തതഹ ഭൂരിശഃ ദ്രമിളഭുവി, അതിൽ അധികമായിട്ട് ദ്രവിഡദേശത്തിലുണ്ടാവും. ഭക്ത കലിയുഗത്തിൽ തന്നെ ഭക്തന്മാരധികം ഉണ്ടാവും. പിന്നെ ദ്രാവിഡദേശത്തിൽ അതിലേറെ ഉണ്ടാവും ഭക്തന്മാര്. ദ്രവിഡഭുവി തതഹ ഭൂരിശഃ. പിന്നെ തത്രച ഉച്ചൈഹി, അതിലും കേമായിട്ട് കാവേരിയും താമ്രപർണിയും അനു അനു വെച്ചാൽ അതിനോട് തീരത്ത് അന്യതിനെ സംബന്ധിച്ച് അതിൻ്റെ സമീപത്തായിട്ട് ഏത് കാവേരി നദിയുടെയും പുണ്യയായിട്ടുള്ള കാവേരി നദിയുടെയും പുണ്യമായ താമ്രപർണി നദിയുടെയും കൃതമാല നദിയുടെയും പ്രതീചി നദിയുടെയും തീരത്ത് കൂടുതലായിട്ട് ഭക്തന്മാരുണ്ടാവും എന്ന് പറയുന്നു. കില പ്രസിദ്ധമാണ് അങ്ങനെ, ഇവിടെയാണ് അധികം ധാരാളം ഉണ്ടാവുക എന്നുള്ളത്. ഹാ മാമപി ഏതദന്തർഭവമപി, ആ അത്ഭുതം തന്നെ, എന്നെ ഞാൻ ഈ ഏതദന്തർഭവമപി ഇതിൻ്റെ ഉള്ളിൽ ജനിച്ചവനെങ്കിലും ജനിച്ചവനാണ് ഞാൻ, അങ്ങനെയായിട്ടുള്ളതായിട്ടുള്ള എനിക്ക് അല്പ ഭക്തി കുറച്ചൊന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കിഞ്ചിത് അഞ്ചരസം ത്വയി, കുറച്ചൊന്ന് അങ്ങയിൽ ശോഭിക്കുന്നതായിട്ടുള്ള ആ ഭക്തിയോട് കൂടിയവനായിട്ട് ഉള്ള അങ്ങനെയുള്ളതായിട്ടുള്ള എന്നെ ആശാപാശൈഹി നിബധ്യ, ആശയാകുന്ന പാശങ്ങളെ കൊണ്ട് കയറുകൊണ്ട് കെട്ടിയിട്ട് മാ ഭ്രമയാ ന ഭ്രമയാ ഭ്രമിപ്പിക്കരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഭഗവൻ പൂരയത്വന്നിഷേവം, അങ്ങയുടെ ഭക്തി പൂർത്തിയാക്കി തീരൂ തരൂ, അങ്ങയെ അങ്ങയെ സേവിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമാക്കി തരൂ. എൻ്റെ ഭക്തി നല്ലപോലെ വർദ്ധിപ്പിച്ച് പരിപൂർണമാക്കി തീർത്ത് അങ്ങയുടെ ഭക്തന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനാക്കിയിട്ട് തീർക്കൂ, എന്നെയും പരിപൂർണ ഭക്തനായിട്ട് തീർക്കൂ എന്നുള്ളതായിട്ടുള്ള പരിഭ ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ആ ശ്ലോകം അവസാനിപ്പിക്കുന്നു. ഭക്താസ്താവൽ കലൗ സ്യുദ്രമിളഭുവി തതോ ഭൂരിശസ്തത്ര ചോച്ചൈ കാവേരീം താമ്രവർണീമനുകില കൃതമാലം ച പുണ്യം പ്രതീചീം ഹാ മാമപ്യേതദന്തർഭവമപി ച വിഭോ കിഞ്ചിദഞ്ജരസം ത്വയ്യാശാപാശൈർനിബധ്യ ഭ്രമയന ഭഗവൻ പൂരയത്വന്നിഷേവം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭൂമിയിലിന്നീ യുഗത്തിൽ ദ്രവിഡമതിലഹോ ഭക്തരൊട്ടേറെയുണ്ടാം. കാവേരി താമ്രപർണി കൃത നിള നദീതീരങ്ങളിൽ ഭക്തരേറും. ജന്മം കിട്ടി എനിക്കും ഇവയുടെ നടുവിൽ പൂജ നിന്നേറ്റമിഷ്ടം. തന്മൂലം ബന്ധമോഹക്കെണിയതു വിടുവിച്ചെന്നെ നിൻ നാക്കൂ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.